Malayali cinema പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടമുള്ള താരകുടുംബമാണ് മല്ലിക സുകുമാരൻ്റേത്. അവരുടെയെല്ലാം സ്നേഹവും ഒത്തൊരുമയും തന്നെയാണ് ഇതിന് ഉദാഹരണം. ഇവരുടെ ഏതൊരു ചെറിയ വിശേഷമായാൽ പോലും അതറിയാൻ എല്ലാവർക്കും തിടുക്കമാണ്. പൃഥ്വിയും കുടുംബവും മുംബൈയിലാണ് താമസമെങ്കിലും ഇന്ദ്രജിത്തും കുടുംബവും പുതിയ പണി കഴിപ്പിച്ച നാട്ടിലെ വീട്ടിലാണ്. ഏതൊരു വിശേഷമുണ്ടായാലും എല്ലാവരും ഒത്തുകൂടുന്നത് മല്ലികയുടെ വീട്ടിലും ഇന്ദ്രജിത്തിന്റെ വീട്ടിലുമാണ്. ഈ വർഷത്തെ ഓണാഘോഷങ്ങൾ പൂർണ്ണമായിക്കൊണ്ടിരിക്കുന്ന വേളയിൽ കഴിഞ്ഞ ദിവസം പൂർണിമ ഓണം പ്രമാണിച്ച് പങ്കുവച്ച പോസ്റ്റുകളാണ് ഏറെ ശ്രദ്ധ നേടുന്നത്. കുടുംബാംഗങ്ങൾക്കും കൂട്ടുകാർക്കുമൊപ്പം പുതുതായി പണി കഴിപ്പിച്ച വീട്ടിലായിരുന്നു ഇത്തവണത്തെ ഇന്ദ്രജിത്തിന്റെയും പൂർണിമയുടെയും ഓണാഘോഷം. ചിത്രങ്ങൾ പങ്കിട്ടപ്പോൾ ആരാധകരുടെ ശ്രദ്ധ പിടിച്ചുപറ്റിയത് മല്ലിക സുകുമാരന്റെയും പൂർണിമയുടെയും സ്നേഹവും അടുപ്പമാണ്. ഓണമായാലും വിഷുവായാലും മല്ലികാമ്മയെ കൂടാതെ എന്ത് ആഘോഷമെന്നാണ് ഇവർ പങ്കിടുന്ന ഫോട്ടോകളിൽ നിന്ന് വ്യക്തമാകുന്നത്. എന്ത് ആഘോഷമായാലും മല്ലികാമ്മയ്ക്ക് ഒരു പ്രത്യേക സ്ഥാനം പൂർണിമയും ഇന്ദ്രജിത്തും നൽകാറുണ്ട്. എല്ലാത്തിനും മുന്നിൽ തന്നെ മല്ലികാമ്മ ഉണ്ടാകാറുമുണ്ട്. ഇവർ ചിത്രങ്ങൾ പങ്കിട്ടാൽ അമ്മായിയമ്മയുടെയും മരുമകളുടെയും സ്നേഹബന്ധത്തെ വർണ്ണിക്കാനേ ആരാധകരുള്ളൂ. അത്രമേൽ പ്രിയപ്പെട്ട കുടുംബമാണ് ഇവരുടേത്. ചിത്രങ്ങളിൽ പൂർണിമ അതിഥികളെ വരവേൽക്കുന്നതും സദ്യയും മറ്റ് ഓണ ഒരുക്കങ്ങൾ ചെയ്യുന്നതും കാണാം. ടേബിളിലെ മധുരം കഴിക്കുന്ന മല്ലികാമ്മയെ കണ്ട് എല്ലാവരും പൊട്ടിച്ചിരിക്കുന്നതും ചിത്രങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നുണ്ട്. നിരവധി താരങ്ങളും ആരാധകരുമാണ് ഇവരുടെ ചിത്രങ്ങൾക്ക് താഴെ കമന്റുകളുമായി എത്തിയത്.